രാത്രി മഴയുണ്ട് തനയാ.
തുടങ്ങിയേ. അപ്പോൾ അങ്കൂറേ, നമുക്ക് എന്തിനെക്കുറിച്ച് സംസാരിക്കണം? പ്രണയത്തെക്കുറിച്ച് സംസാരിക്കണോ? എടാ അവിടെ ക്യാമറ.
അതെനിക്കറിയാം.
നമുക്ക് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കണോ? യാത്രകളെ കുറിച്ച് സംസാരിക്കണോ?
ഉം.
വേണ്ട, നമുക്ക് അതോ നമ്മുടെ ഭാവിയെക്കുറിച്ച് സംസാരിക്കണോ? എന്താ താല്പര്യം?
ഇതെല്ലാം എനിക്ക് താല്പര്യമുള്ള വിഷയമാണ്. ഭാവി പ്രണയം ഒരു നല്ല വിഷയമാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള വിഷയമാണ്.
ആ
പ്രകൃതി തന്നെ പ്രണയമാണ്.
ആ പ്രകൃതി.
യാത്ര പിന്നെ നമുക്ക് രണ്ടു പേർക്കും യാത്ര ഇഷ്ടമാണ്.
ആ
അതുകൊണ്ട് യാത്ര നമുക്കൊരു കോമൺ ആയിട്ട് യാത്ര ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഷയമായിരിക്കും.
ഓ
പിന്നെ ഭാവി, അത് നമ്മളിപ്പം വർത്തമാനത്തിൽ ചെയ്യുന്ന പോലെ ഇരിക്കും നമ്മുടെ ഭാവി.
ആ. ഇതിനു മുമ്പേ നമ്മൾ തുടങ്ങിയ പരിപാടികളൊക്കെ പകുതി വെച്ച് അവസാനിച്ചുകൊണ്ടിരിക്കുക.
അത് വിധി.
മറ്റേ എന്താ പറയുക, ഇതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസ് വരുമ്പോഴോ യാത്രയുടെ വീഡിയോ, കുറേ യാത്രയുടെ വീഡിയോ പെൻഡിങ്ങാ നമുക്ക് ചെയ്തിടാൻ.
അതെ, ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എടുക്കുന്ന വീഡിയോ ഒക്കെ ഒന്ന് സെറ്റാക്കി ഇടുകയാണെങ്കിൽ.
ആ പിന്നെ ബിഗ് ബോസ് വന്നപ്പം എന്നാൽ പിന്നെ നമുക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്, എന്താ നമ്മളൊരു ഓൺലൈൻ പോഡ്കാസ്റ്റ് പോലെ സംഭവം ചെയ്തിരുന്നു. അങ്ങനെയെങ്കിലും ഒരു കണ്ടിന്യൂറ്റി കിട്ടട്ടെ എന്ന് വിചാരിച്ചു.
ആ
അതും പകുതിയിൽ നിർത്തി.
അതും വിധി. അല്ലാതെ ഇപ്പൊ എന്നാ പറയാനാ,
പിന്നെ സോഷ്യൽ മീഡിയ അതിൻ്റെ റിയാക്ഷൻസ്, നമുക്ക് പല കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ ലോജിക്കലി ആൻഡ് മറ്റേ അതിൻ്റെ കുറേ ഡീറ്റെയിൽസ് അറിയുമ്പോൾ നമുക്ക് പ്രതികരിക്കണം എന്ന് തോന്നുമല്ലോ. അതിനു വേണ്ടി ഒരു പ്രത്യേകം ചാനൽ തുടങ്ങി.
അതും ഒരു ഗതി.
അതൊന്നും അത് അത് ഭീഷണി, അങ്ങനത്തെ ഒരു ഭീഷണിയൊക്കെ വന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു.
ആ യെസ്.
അതുകൊണ്ടൊന്നും അല്ല, നമുക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്.
ആ
അപ്പം പിന്നെ ഇതൊന്നും പ്ലാൻ ചെയ്തതല്ല ഇപ്പോഴത്തെ, അല്ലേ?
എല്ലാവരും പ്ലാൻ ചെയ്ത് ഓരോന്ന് ചെയ്യുന്നു, നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ എന്തൊക്കെയോ ചെയ്യുന്നു.
പ്ലാൻ ചെയ്ത് ചെയ്തൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് പ്ലാൻ ചെയ്യാതെ അങ്ങ് ചെയ്യുന്നു.
സത്യം.
ഇവൻ വഴി കൂടെ പോയപ്പോൾ വീട്ടിൽ കയറി, എന്താടാ ക്യാമറയൊക്കെ ചുമ്മാ ഇരിക്കുന്നേ, നമുക്ക് എന്തെങ്കിലും ചെയ്താലോ എന്ന് ചോദിച്ചു.
ആ യെസ്,
അപ്പോൾ ഇതുപോലെ വളവള ഇടുന്നതാണല്ലോ കയറുന്നത്.
അതൊരു സത്യം. വലിയ കാര്യമായിട്ട് കണക്കൂട്ടി എഴുതുന്നതൊക്കെ അല്ലേ,
അങ്കുർ രാജ് അധ്യാപകനാണ്.
അങ്ങനെ പറയാം.
അധ്യാപകനുള്ളിലെ ഒരു പ്രണയം ഇങ്ങനെ കിടന്ന് വിമ്പുന്നുണ്ടോ?
ആ പ്രണയമില്ലാത്ത മനുഷ്യരുണ്ടോ അല്ലേ? ഇപ്പൊ ചിലര് പറയും അങ്ങനൊന്നുമില്ല എന്ന് പറയാം.
അങ്ങോട്ട്.
പക്ഷെ എല്ലാ മനുഷ്യനുള്ളിലും പ്രണയമുണ്ട്.
അതെ, ഓക്കെ.
പിന്നെ പ്രത്യേകിച്ച് നമ്മളിപ്പം കോളേജിലൊക്കെ ആകുമ്പോൾ കോളേജിൽ ഇഷ്ടം പോലെ പ്രണയം അല്ലേ? ഒരു പ്രണയത്തിൻ്റെ ഒരു സമയം, ഈ ഒരു യൂത്തിൻ്റെ സമയമേ കോളേജ് ലൈഫായിരിക്കും അല്ലേ?
ആ
അനവധി നിരവധി പ്രണയങ്ങൾ പലയിടത്തും ഇങ്ങനെ പൂത്തുലഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാം. അപ്പം നമുക്ക് പ്രണയമുണ്ട്, പിന്നെ സ്വാഭാവികമായിട്ടും പ്രണയം ഉണ്ടാവാം.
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 എത്ര എണ്ണം എന്നുള്ളതിലാണ് സദാചാരങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കുന്നത്.
ഏയ്, നമുക്ക് ഒറ്റ പ്രണയം ഉണ്ടാവുള്ളൂ.
ആ
ഭയങ്കര ഏറ്റവും മനസ്സിൽ താല്പര്യം തോന്നുന്ന ഒരു പ്രണയമായിരിക്കും ഉണ്ടാവുക.
ആ
ഒത്തിരി പ്രണയങ്ങളുണ്ടാവുമെന്ന് അറിയില്ല.
ഉം.
ഒരാൾക്ക് ഒരു സമയത്ത് ഒരു പ്രണയമായിരിക്കും ഉണ്ടാവുക. പല പ്രണയങ്ങൾ വരുമ്പോൾ അതിന് പ്രണയം എന്ന് പറയാൻ പറ്റുമോ?
എന്താ പറയാ, മൈത്രേയനൊക്കെ അങ്ങനെ എന്താണ് പറയുന്നുണ്ടല്ലോ.
മൈത്രേയനൊക്കെ അങ്ങനെ പലതും പറയുന്നുണ്ടായിരിക്കും, നമുക്കറിയത്തില്ല. നമുക്ക് നമ്മുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
മൈത്രേയന്റെ കാര്യങ്ങളൊന്നും ഇപ്പൊ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, അതിന് കുറച്ച് കാലങ്ങൾ കഴിയണമെന്നാണ് മൈത്രേയൻ ഫാൻസ് പറയുന്നത്.
ഞാൻ ചിന്തിക്കുന്നത് ഓരോ വ്യക്തികളും ഓരോ ഓരോ ആളുകളാണല്ലോ. ഇപ്പം നമുക്ക് നേരത്തെ പഠിച്ച അല്ലെങ്കിൽ ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും നമ്മളിപ്പോൾ ചിന്തിച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങളും, അല്ലേ?
നീ അങ്ങോട്ട് നോക്കണേ, അവിടെ ക്യാമറ.
ആ ഓരോ കാര്യങ്ങളും അങ്ങനെ ആയിരിക്കും നമ്മൾ ചിന്തിച്ച് പറയുക.
ആ,
പക്ഷേങ്കിൽ ഓരോ ലൈഫും ഓരോന്നല്ലേ, ഓരോന്നിൻ്റെ അകത്തും പഠിക്കാനുണ്ട്. അപ്പം പുള്ളി പറയുന്നത് ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റാവാം. പക്ഷേങ്കിൽ ചിലതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഉറപ്പായിട്ടും. അപ്പൊ പ്രണയമാണ് ഇപ്പോഴത്തെ വിഷയം. ഇപ്പം
വീണ്ടും കറങ്ങി തിരിഞ്ഞ് പ്രണയത്തിൽ തന്നെ വന്നു.
വിഷയദാരിദ്ര്യം ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഫോർമലായിട്ടൊന്നും തുടങ്ങരുത്, നമ്മൾ ചുമ്മാ അങ്ങ് സംസാരിച്ചാൽ മതി എന്ന് വെച്ചാൽ പോലെ അതങ്ങനെ ആയിപ്പോവും. അതാണ്.
ശരിയാണ്. പ്രണയം ശരിക്കും ശരിയാണ് കേട്ടോ.
ഇപ്പം നീ സംസാരിക്കുന്ന പോലെയാണോ? അതിൻ്റെ കാരണം എന്തായിരിക്കും? നീ സംസാരിക്കുന്ന പോലെയാണോ? ഇപ്പം ഞാനിങ്ങനത്തെ ഓരോ വീഡിയോസ് എന്തെങ്കിലും നമ്മൾ ഒന്ന് ഇതിപ്പം ഒരു തൊഴിലായിട്ട് സ്വീകരിക്കാനോ അല്ലെങ്കിൽ പോലും നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്യുക എന്നുള്ളൊരു സംഭവമുണ്ട്. നമ്മളിപ്പം അതിൻ്റെ ബേസിൽ നമ്മൾ ഇടുമ്പോൾ പോലും ഒരു ഫോർമാലിറ്റി വരുന്നു.
ശരിയാ.
അതിന് കുറച്ച് ഇപ്പം കസിൻസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അതെന്താ അത്രയും ഫോർമലായി. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇൻഫോർമാലിറ്റിയിലെ ഒരു സുഖം കണ്ടിട്ട് അതെന്താ അത്രയും ഫോർമലായി. ചിലവർക്ക് ഇപ്പം നമ്മളെ അറിയാത്തവർക്ക് ഫോർമൽ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നുണ്ട്. പക്ഷേ അല്ലാതെ ഈ പറയുന്ന പോലെ നമ്മുടെ സംസാരം ഇതൊക്കെ കേട്ടിട്ട് ഇൻഫോർമലായിട്ട് ഒരു ഈ പറയുന്ന കടുകട്ടി വാക്കുകളൊന്നും ഉപയോഗിക്കാതെ അതൊക്കെ നമ്മൾ സാധാരണ പ്രസംഗിക്കുമ്പോഴൊക്കെയാണ് വരുന്നത്.
ശരിയാ ശരിയാ. ആ വലിയ പണ്ഡിതരൊക്കെ സംസാരിക്കുമ്പോഴല്ലേ കടുകിട്ടി വാക്കുകളൊക്കെ വരിക. നമ്മളതല്ലല്ലോ. സാധാരണ നാട്ടും പുറങ്ങളിൽ ജീവിച്ച് വളരുന്ന രണ്ട് വ്യക്തികൾ ഏതോ സമയങ്ങളിൽ നമ്മളെ പ്രകൃതി ആയിരിക്കാം ഒരുമിപ്പിച്ച്, അല്ലെങ്കിൽ ചെയ്ത സാഹചര്യങ്ങളായിരിക്കാം ഒരുമിപ്പിച്ച്.
ആ, നീ പ്രണയത്തിന്റെ കാര്യമാണ് പറയുന്നത്?
ഇപ്പം എല്ലാം പ്രണയമല്ലേ? ചെയ്യുന്ന ജോലിയോട് പ്രണയം, അല്ലെങ്കിൽ മറ്റെല്ലാം പ്രണയമാണല്ലോ.
ഓ ഓ my God.
പിന്നെ നമുക്ക് എല്ലാവരും മനസ്സിൽ ഓരോ പ്രണയമുണ്ട്. ഓരോ സമയം, ചില സമയമാണ് പ്രണയത്തിനൊക്കെ ഭയങ്കര ഭംഗിയൊരുക്കുക, അല്ലേ? ചിലർക്കത് കോളേജ് ലൈഫിലായിരിക്കാം ഉണ്ടാവുക, ചിലർക്ക് അത് കഴിഞ്ഞിട്ടായിരിക്കാം ഉണ്ടാവുക, ചിലർ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കും ഉണ്ടാവുക, ജോലി ചെയ്ത് അല്ലെങ്കിൽ ഓരോ സമയത്തായിരിക്കും.
ആ
ചിലർക്ക് കുറച്ചുകൂടെ ടൈം പീരീഡ് കഴിഞ്ഞിട്ടായിരിക്കും ഒരു പ്രണയം ഉണ്ടാവുക.
ആ
എല്ലാ പ്രണയവും മനോഹരമാണ്. അവരവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയാണ് ഏറ്റവും ഭംഗിയുള്ള പ്രണയം. വരുമ്പോഴാണ് ഏറ്റവും നന്നായിട്ട് മുഖത്തൊരു പ്ലസന്റ് ഫീൽ ഉണ്ടാവുക, ചിരി ഉണ്ടാവുക.
അല്ല, മെയിനായിട്ട് ഇപ്പം നമ്മുടെ സമയങ്ങൾ കൂടിപ്പോയാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പോൾ ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്രൂപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 10-30 വയസ്സുള്ളവരൊക്കെ അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പം ഭയങ്കര ഷോർട്ടാണ്.
അയ്യോ, ഞാനോർത്ത് ടെക്നോ പാർക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ കാര്യം പറഞ്ഞ മരണവാളാ.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് അല്ല, അങ്ങനത്തെ ഷോർട്ടായിട്ടുള്ളൊരു പീരീഡിൽ ഇപ്പം ഷോർട്ടായിട്ടുള്ള പീരീഡിൽ നമ്മൾ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആലോചിച്ച് അതിനെ കുറേ കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ല. കുറേ എന്തിനെ കുറിച്ചും നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആവേണ്ട ആവശ്യമില്ല.
പ്രണയത്തെക്കുറിച്ചാണോ? എന്തിനെ കുറിച്ചും? യെസ്,
അതിനെ അതിൻ്റെ വഴിക്ക് വിടുക, അതിൻ്റെ വഴിക്ക് പോവുക, ഏത് വഴിയാണോ പോകുന്നത് ആ വഴിക്ക് സഞ്ചരിക്കുക. ഇപ്പം
തോന്നുന്ന വഴിയെ പോകാം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, തോന്നുന്ന വഴിയെ പോവുക, തോന്നുന്ന വഴിയെ അപ്പം പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ശരിയാ ശരിയാ.
പിന്നെ
പ്ലാൻ ചെയ്ത് ചെയ്യുന്നതൊന്നും ചിലപ്പം ലൈഫിൽ ഭയങ്കര സെറ്റാവണമെന്നില്ല.
പ്ലാൻ ചെയ്ത് ചെയ്ത് എന്താണ് സെറ്റായിട്ടുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തെങ്കിലും സെറ്റായിട്ടുണ്ടോ?
ശരിയാ, അത് ശരി, സത്യം ശരിയാ. ഞാൻ ഒത്തിരി പ്ലാൻ ചെയ്തു അവിടെ നിൽക്കുന്നത്. വലിയ പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഞാൻ
ലൈഫിനെ കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരു ടൈം പീരീഡില്ല നമ്മുടെ.
അല്ല, ഞാൻ ഇപ്പം നമ്മുടെ എന്താ കൊളീഗ്സിൻ്റെ അടുത്ത് മറ്റേ വിഷ്ണു ചേട്ടനാണെങ്കിലും അവരോടൊക്കെ ആദ്യം ആദ്യം ഞാൻ ലീവ് എടുത്തിട്ട് എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു. ഓക്കെ, ജോലിക്ക് കയറുന്നതിന് മുമ്പേ ഈ പറയുന്ന പോലെ വാരണാസി, ഹരിദ്വാർ, ഋഷികേശ് എന്നൊക്കെ പറഞ്ഞ ഒരു യാത്രകളൊക്കെ നടത്തി സോളോ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ കയറിക്കഴിഞ്ഞ് കൊറോണ പീരീഡിൻ്റെ ടൈമിൽ ഇങ്ങനെ പ്ലാൻ ചെയ്തു, ഒരു ലോങ് വീക്കെൻഡും ഇതൊക്കെ വരുമ്പം കുറച്ചുകൂടി ലീവ് എടുത്ത് കഴിയുമ്പം നമുക്ക് പോവാം എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തു. അത് സൂക്ഷ്മം ആ സമയത്ത് നടന്നില്ല. അത് ടിക്കറ്റെല്ലാം എടുത്ത് വെച്ച് ഫുൾ സെറ്റായിരുന്നു. പിന്നെയുള്ള ഓരോ സംഭവങ്ങളും ഞാൻ ചേട്ടാ ഇങ്ങനെ ലീവാണ് എന്ന് മാത്രമേ പറയാറുള്ളൂ. അതെങ്ങോട്ടാണ് എന്തിനാണ് അത് പിന്നെ എനിക്ക് തോന്നുന്നു എന്താ അത് ആ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, പറഞ്ഞാലൊന്നും നടക്കുന്നില്ലല്ലോ, പറയാതെ പോയി കളയാം, ഇങ്ങോട്ട് നോക്കിയാ, പറയാതെ പോയി കളയാം എന്നുള്ള രീതിയിൽ എന്താ ആ രീതിയിൽ പിന്നെയുള്ള യാത്രകളൊക്കെ അങ്ങനെ ആയിരുന്നു.
ആ ആ.
പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമുക്ക് സംഭവിക്കാനുള്ളതെല്ലാം ലൈഫിൽ സംഭവിക്കും.
ശരി.
അത് പ്ലാൻ ചെയ്താലും പ്ലാൻ ചെയ്തില്ലെങ്കിലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിക്കും.
പെട്ടെന്ന് യാത്ര എന്ന് പ്ലാൻ ചെയ്യാത്തൊരു യാത്ര എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കഴിഞ്ഞിടയ്ക്ക് പ്ലാൻ ചെയ്യാത്തൊരു യാത്ര വന്നു പെട്ടെന്ന്.
ആ
നമ്മളിങ്ങനെ സാധാരണ കിടക്കുന്ന പോലെ വൈകിട്ട് കിടന്നുറങ്ങി രാവിലെ എഴുന്നേച്ച് കോളേജിൽ പോകണമെന്നുള്ളൊരു രീതിയിലായിരിക്കും നമ്മൾ, നമ്മുടെ ജോലി അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെയാണല്ലോ നമ്മൾ നിൽക്കുക.
ആ ആ ആ
അപ്പോൾ അങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് ഒരു ദിവസം രാവിലെ വിളിച്ചപ്പോൾ ഒരു ദിവസം പെട്ടെന്നൊരു കോള് വരുന്നു.
ഉം,
ഇന്ന പോലെ കാശിയിലേക്കൊരു യാത്ര വരിക പെട്ടെന്ന്.
ഉം,
അതും എങ്ങനാ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റായിട്ട് കാശിയിലേക്കൊരു യാത്രയ്ക്ക് വേണ്ടി രാവിലെ പെട്ടെന്നൊരു കോൾ വരുന്നു.
അപ്പം ഞാൻ ആദ്യം ഞാനൊന്ന് ഉണർന്നു. ഫോൺ വരുമ്പോൾ നമ്മൾ ഉണരുമല്ലോ.
ഉം,
ഉണർന്നു കഴിഞ്ഞ് ഞാൻ ഈ ഫോണൊക്കെ എടുത്തിങ്ങനെ വിളിച്ചാണിങ്ങനെ ഹലോ ഒക്കെ വെച്ചിട്ട് നമ്മൾ കേട്ടു. കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് കൈയൊക്കെ നോക്കിയിട്ടൊന്ന് മുഖമൊക്കെ ഒന്ന് തിരുമ്മി, ഇനി സ്വപ്നമാണെന്ന് അറിയത്തില്ലല്ലോ. നമ്മൾ കാശി നേരത്തെ ഒന്ന് പോയിട്ടുണ്ട്, പക്ഷേങ്കിൽ ഇത് അപ്രതീക്ഷിതമായിട്ടാണ് പെട്ടെന്ന് ഒരു കാശി യാത്ര വന്നത്.
ഉം,
എല്ലാവർക്കും ഇഷ്ടമുള്ള സന്തോഷമുള്ള സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ പോകണം എന്നെങ്കിലും ഒരിക്കൽ പോകണമെന്ന് വിചാരിച്ചതായിരിക്കാം.
ഉം.
നമ്മൾ പല ട്രാവൽ വീഡിയോസൊക്കെ കാണുമ്പം പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഭാരതത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം വിട്ടുപോകാതെ യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കാശി എന്ന്.
കാശി.
എല്ലാം ഒരു കൾച്ചർ ഫുള്ള് നമ്മുടെ ഭാരതത്തിൻ്റെ കാണണമെങ്കിൽ കാശിയിൽ ഒരിക്കലെങ്കിലും ചെല്ലണം എന്ന്. അത് ഭയങ്കര സത്യമാണ്. അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന്.
ഞാനും മൂന്ന്, ഇപ്പം മൂന്നോ നാലോ തവണ, മൂന്ന് ആ ഞാൻ പോയതാ.
ആ ശരിയാ, നീ കഴിഞ്ഞിടയ്ക്ക് പോയതിൻ്റെ ഇത് ഞാൻ കണ്ടിരുന്നു, അന്ന് പറയുമായിരിക്കും ശരി.
അല്ല, ഞാൻ ആ സമയത്ത് ഈ നമ്മുടെ കുംഭമേള വന്ന സമയത്ത് പോകണമെന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തതല്ല, അതും അൺപ്ലാൻഡ് ആയിട്ട് നടന്നൊരു ഇൻസിഡൻ്റ് ആണ്.
ഉം.
നോക്കിയപ്പം ഏതൊരു ദിവസം അനിയൻ ഏതായാലും പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയം പറ്റില്ല, ഏതായാലും എന്താ ബുക്ക് ചെയ്തിട്ടു. വേറൊന്നും പോകാനുള്ളത്.
ഉം.
ഇപ്പം എൻ്റെ ആദ്യത്തെ ട്രിപ്പുകളെല്ലാം, ഇപ്പം ഞാൻ ജോലിക്ക് കയറുന്നതിന് മുമ്പുള്ള എൻ്റെ ആദ്യത്തെ ട്രിപ്പ് ഈ പറയുന്ന പോലെ എന്താ എനിക്ക് ദിവസമുണ്ട്. എൻ്റെ കോളേജ് കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പം എനിക്ക് ദിവസമുണ്ട്. അപ്പം അപ്പനോട് എന്താ പൈസയൊക്കെ ചോദിച്ചു, പിന്നെ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, പറഞ്ഞ് പോകാനുള്ള ടിക്കറ്റ് മാത്രം ബുക്ക് ചെയ്തു.
ഉം.
ചെന്നൈ. അപ്പം നോക്കുന്ന സമയത്ത് ടിക്കറ്റ് ഇല്ല. ഇവിടെ നിന്ന് എന്താണെങ്കിലും ഒബ്വിയസ്ലി ട്രെയിന് കുറവായതുകൊണ്ട് ഫുള്ള് നമ്മൾ നോക്കുന്ന സമയത്തെല്ലാം റഷായിരിക്കും.
ഉം.
റഷായിരിക്കും. അപ്പോൾ ചെന്നൈ പോകുന്നു. ചെന്നൈയിൽ നിന്ന് പിന്നെ തിരിച്ച് അങ്ങോട്ട് എന്താ ബനാറസിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ്. അപ്പോൾ അവിടെ വരെ ഉള്ളത് മാത്രമേ, ചെന്നൈയിൽ നിന്ന് അങ്ങോട്ടുള്ളത് മാത്രമേ ഇതാക്കിയുള്ളൂ. പിന്നെ പോകുന്ന വഴിക്കാണ് അവിടെ നിന്ന് എങ്ങോട്ട് പോകണം, എവിടെ നിന്ന് പോകണമെന്നുള്ള രീതിയിൽ. അന്ന് കാശില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു സമയമായപ്പം തിരിച്ചു വന്നത്. പിന്നെ എൻ്റെ യാത്രകളൊക്കെ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ആണെന്നറിയാമല്ലോ, കാശ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി. പിന്നെ നമ്മളെല്ലാം, അതായത് ഒരു ഏജിൽ നിൽക്കുന്ന ആളുകളെല്ലാം അങ്ങനെ ആയിരിക്കും യാത്ര ചെയ്യുക.
അതെ, അത് ഒരു ഏജ് നമ്മുടെ ഏണിങ്സിനനുസരിച്ചിരിക്കും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രകളാണ്. ഏണിങ്സ് യെസ് യെസ് ആയിരിക്കാം.
അല്ല, പിന്നെ സിമ്പിളായിട്ട് ഇരിക്കുക എന്നുള്ളത്.
പക്ഷേങ്കിൽ ഒത്തിരി ഒത്തിരി പൈസ സാമ്പത്തികം ഉള്ള ആളുകളും ആ രീതിയിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ പ്രണവ് മോഹൻലാലൊക്കെ യാത്ര ചെയ്യുന്നത് എന്ത് സിമ്പിളായിട്ടാണ്.
ഉം, ആ, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേ, ഇങ്ങനെ ഒരു ട്രാവലിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ ഒരു 4 പേര് കൂടെ ഉണ്ടായിരുന്നു. ഈ 4 പേരെ എനിക്ക് കാശി യാത്ര 4 പേരെ എനിക്ക് അറിയത്തില്ലാത്തവരായിരുന്നു.
ആ, കാശി.
അതായത് ഒരു യാത്ര, പെട്ടെന്നൊരു യാത്ര നമുക്ക് വേണ്ടി വരുന്നു. ആ യാത്രയിൽ കാശി യാത്രയാവുന്നു. 4 പേര് നമുക്ക് ഇതുവരെ പരിചയമില്ലാത്തൊരു 4 പേര് അതിൻ്റെ കോർഡിനേറ്ററായിട്ട് വരുന്നു.
ഉം.
അങ്ങനെ അത് ഭയങ്കര ഭയങ്കര രസമുണ്ടല്ലേ, നമ്മളൊരു കഥ വായിച്ച് തീരുന്ന പോലെ അല്ലെങ്കിൽ ഒരു നോവലൊക്കെ വായിക്കുന്ന പോലെ ആയിരുന്നു യാത്ര.
അങ്ങനെ നാല് പേര് വരുന്നു. നാല് പേരും വ്യത്യസ്തമായ നാല് കഴിവുകളുള്ള നാലാളുകൾ, പല ഏജിലുള്ള ആളുകൾ. ഭയങ്കര മനോഹരമായിട്ടൊരു യാത്ര. 2047 നരേന്ദ്രമോദി നമ്മുടെ ഭാരതത്തിന് 2047 എന്ന് പറഞ്ഞൊരു വലിയ കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരുന്നു ഈ ഉച്ചകോടി വന്നത്. അപ്പോൾ ഉച്ചകോടിയിലേക്കാണ് വികസിത ഭാരതം.
വികസിത ഭാരതം എന്നുള്ള സംഭവം. ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഉച്ചകോടി ഇത്. അപ്പോൾ അതിലേക്കാണ് ഞങ്ങൾ പോയത്.
എന്തോ ഉച്ചകൂടി, ഉച്ചയ്ക്ക് എന്തായാലും
ഉച്ചയ്ക്ക് എന്തെങ്കിലും കോടി കൊടുക്കുന്ന പരിപാടിയല്ല ഉച്ചകോടി. അതായത് ഒരു 100ഓളം സംഘടനകളെ വിളിച്ചിട്ട്, ഇപ്പം നമുക്ക് ലഹരിയൊക്കെ വലിയ പ്രശ്നമുള്ളൊരു സമയം അല്ലേ?
ആ ആ
നമുക്ക് കോളേജിലാണേലും സ്കൂളിലാണേലും ഒക്കെ ലഹരി ഒരു വലിയ വലിയ പ്രശ്നമായിട്ട് വന്നിരിക്കുന്ന സമയം.
അല്ല, എന്താ ഉച്ചകോടി എന്താന്ന് പറ.
ഉച്ചകോടി ലഹരിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പം നമ്മുടെ
അല്ല, ഉച്ചകോടി എന്താന്ന് പറയും, കാണുന്നവർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും.
ഉച്ചകോടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റിംഗ്, യെസ് അത് തന്നെ.
ജസ്റ്റ് മീറ്റിംഗ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പം നമുക്ക് അവിടെ നമുക്കൊരു ഈ 2047 ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒരു ഡിസ്കഷൻ കാര്യങ്ങളും ഉണ്ട്.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ നോട്ടൊക്കെ ഉണ്ട്, തയ്യാറാക്കുന്നു. അപ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നു, മൊത്തത്തിൽ ഭാരതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, അതിൻ്റെ പരിഹാരങ്ങൾ, കാര്യങ്ങളൊക്കെ കൂടെ സംസാരിക്കുന്നൊരു വേദി. അപ്പോൾ അതിലേക്കാണ് ക്ഷണിച്ചത്. നമ്മളെ മാത്രമല്ല, 100ഓളം സംഘടനകൾ, 500ഓളം ആളുകളുണ്ടായിരുന്നു.
അതെ അതെ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഉൾപ്പെടെയുള്ളവർ ഉണ്ടാവും.
അങ്ങനെ വലിയ, അതായത് രാഷ്ട്രീയ പാർട്ടി എന്ന് വെച്ചാൽ ഇത് രാഷ്ട്രീയ പാർട്ടി ബേസ് ചെയ്തല്ലായിരുന്നു.
ആ അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ കക്ഷി ഭേദമന്യേ എല്ലാവരും.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ വികസിത ഭാരതം
നമ്മൾ അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുടെ ഇടയിൽ വർക്ക് ചെയ്യുന്ന, യൂത്തിനിടയിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറേ ആളുകളെയായിരുന്നു ക്ഷണിച്ചിരുന്നത്. അപ്പം അങ്ങനെ അതിൽ പോകാൻ കഴിഞ്ഞു.
യൂത്താണല്ലോ. അതെ. അല്ല, നമ്മൾ ഒരു ഇതിന്റെ ഭാഗമായിട്ട് പോകുമ്പോഴാണെങ്കിൽ പോലും നമ്മളിപ്പോൾ യാത്രകളാണല്ലോ, അതിപ്പോൾ ഒരു സംഘടന,
നമ്മൾ ബാലഗോകുലം എന്ന് പറഞ്ഞ സംഘടനയെ റെപ്രസെൻറ്റ് ചെയ്താണ് പോയത്.
ആ ആ സംഘടനയുടെ ഭാഗമായിട്ട് പോവാം.
അപ്പോൾ തന്നെ
അല്ല, യാത്രകളാണല്ലോ മെയിനായിട്ട്. അതിപ്പം ഒരു സംഘടനയുടെ ഭാഗമായിട്ട് പോവാം, അല്ലാതെ നമുക്ക് പോവാം. എന്തൊക്കെയാണെങ്കിലും നമുക്ക് കിട്ടുന്നത് എക്സ്പീരിയൻസ് ആൻഡ് കുറച്ച് ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ യാത്ര എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ കുറച്ച് കുറച്ച് ഈ ഒരു ദിവസം മാറി നിന്നാൽ പോലും, നമ്മുടെ കുറേ ടൈം ട്രാവൽ ചെയ്താൽ പോലും കുറേ ദിവസം കഴിഞ്ഞ ഒരു ഫീലാണ്.
യെസ്,
കുറേ ദിവസം കുറേ റിഫ്രഷ്മെൻറ്റ് കിട്ടുന്നൊരു സംവിധാനമാണ് ഈ യാത്ര എന്ന് പറയുന്നത്.
ശരിയാണ്.
അപ്പം അതിൻ്റെ ഒരു അതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ അത്രത്തോളം എനർജറ്റിക് ആയിരിക്കും, അത്രത്തോളം നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര സെറ്റായിരിക്കും.
ചില യാത്രകൾ അത് ശരിയാ. ചില സ്ഥലങ്ങൾ ചിലപ്പം ചിലർക്ക് ഭയങ്കര പ്രിയപ്പെട്ടതായിരിക്കാം. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ പഴയ കുറച്ച് ഇപ്പം റിഫ്രഷ് ആകുന്നതോടൊപ്പം ഡെസ്പാകാനും പറ്റും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് യാത്രയ്ക്ക്, ഇല്ലേ?
ആ, എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ചില സ്ഥലങ്ങൾ നമുക്ക് ഭയങ്കര
ആ ആ
ഭയങ്കര ഒത്തിരി ഓർമ്മകളുണ്ടാവാം.
ഉം.
അപ്പോൾ ആ ഓർമ്മകളൊക്കെ ചില സ്ഥലങ്ങളിൽ വരുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടും. അത് ചിലപ്പോൾ സന്തോഷമുള്ള ഓർമ്മയാണ് സന്തോഷവും, ദുഃഖമുള്ള ഓർമ്മയാണെങ്കിൽ ദുഃഖമായിട്ട് മാറും.
എനിക്കങ്ങനത്തെ ഓർമ്മകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഉം.
ചെറിയ ഓർമ്മ നമുക്കുണ്ടെന്ന് കൂട്ടിക്കോ.
ഉം, അതെ. അല്ല, യാത്ര എപ്പോഴും
എന്നും യാത്ര നല്ലതാണ് കേട്ടോ, റിഫ്രഷ് ആകാനും. ശരിയാ, ഒരു പുതിയ ചിന്തയും.
ഇപ്പം നീ പറഞ്ഞ പോലെ ഞാൻ സംഘടനയുടെ ഭാഗമായിട്ട് ഒരു പരിസ്ഥിതി ഈ യുവാക്കളുടെ ഒരു സംവിധാനത്തിലെ പരിസ്ഥിതി സംരക്ഷണ വേദിയുടെ ഭാഗമായിട്ട് അഹമ്മദാബാദിൽ പോയി. അത് ഞാൻ ആദ്യമായിട്ടാണ് ഗുജറാത്തിൽ പോകുന്നത്.
ഉം. ഗുജറാത്ത്.
വഡോദരയിലൊക്കെ എന്താ മറ്റൊരു സംഘടനയുടെ ഭാഗമായിട്ട് ഞാൻ പോകുന്ന സമയത്ത് വഡോദരയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും അത്രയും ഇതായിട്ട് ഗുജറാത്ത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിലാണ്.
ഉം. ഉം.
അത് യാത്രയുടെ നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്നത് പോലെയല്ല, നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്യാറില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇത്.
എന്നാന്നറിയത്തില്ല, എൻ്റെ കൂടെ കൂടുന്നവരാരും പ്ലാൻ ചെയ്യാത്തവരാ. അങ്ങനല്ല, പ്ലാനിങ്ങിൽ നമ്മൾ ചെയ്യും. പക്ഷേ യാത്ര ഒക്കെ കൂടുതൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് യാത്ര ചെയ്യുന്ന കൂടുതലാണ് കേട്ടോ. ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് തലേദിവസം ചിന്തിച്ച് പിറ്റേ ദിവസം യാത്ര പോവാം. ഇതൊക്കെ വീടുകളിലൊന്നും സമ്മതിക്കണമെന്നില്ല.
അല്ല, യാത്രയുടെ മറ്റൊരു ഗുണം നമ്മുടെ നമുക്ക് പറ്റില്ല എന്ന് വിചാരിക്കുന്ന സംഭവങ്ങൾ മൊത്തം നമുക്കില്ല എന്ന് ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പം നമ്മുടെ ജോലി എന്ന് പറയുമ്പോൾ രാവിലെ നമ്മൾ കയറുന്നു, അല്ലെങ്കിൽ അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഉച്ചയ്ക്ക് കയറുന്നു, രാത്രി കഴിയുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫോണൊക്കെ നോക്കിയിട്ട് ഉറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു സമയമാവും.
യെസ്,
സമയമായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ കഴിച്ച് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്ത് പിന്നെയും ജോലിക്ക് കയറുന്നു, പിന്നെയും അതൊരു റൂട്ടീനാണ്.
യെസ്,
ഇവൻ ഞാൻ ഏതൊരു ഇതിൽ നമുക്ക് ഓർമ്മകൾ നോക്കുമ്പോൾ ദിവസങ്ങളൊക്കെ പെട്ടെന്ന് കടന്നു പോയത് എന്താണെന്നുള്ളൊരു ഇത് നോക്കുന്ന സമയത്ത് നമ്മൾ ഒരേ റൂട്ടീൻ തന്നെ ദിവസവും ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിനെല്ലാം ബ്രെയിൻ ഒരു ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരു കുറച്ച് പെട്ടെന്നായിട്ട് കാൽക്കുലേറ്റ് ചെയ്യും.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഓ എത്ര ആഴ്ചയാണ് പെട്ടെന്ന് കടന്നുപോയെന്നുള്ളൊരു.
ശരിയായിരിക്കാം, ശരിയായിരിക്കാം. കാരണം നമ്മൾ കോളേജിലല്ലേ പോകുന്നത്.
ഏ
ഞാൻ പറഞ്ഞില്ലേ കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ കോളേജിൽ വർക്ക് ചെയ്യുന്നതിന് സത്യമാണ്, സമയം പോകുന്നത് നമ്മൾ ഒട്ടും അറിയത്തില്ല.
ആ
എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കും.
അല്ല, ദിവസവും ഒരേ റൂട്ടീനല്ലേ, അവിടെ എന്തെങ്കിലും പുതിയതായിട്ട് സംഭവിക്കുന്നുണ്ട്, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഓർമ്മ സംഭവിക്കുകയാണെങ്കിൽ ഇത് ചിലപ്പോൾ ഇതിപ്പോൾ ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ സംഭവിച്ചുകൊണ്ട് ഇതൊരു ഓർമ്മയായിട്ട് നമുക്ക് എന്താണെങ്കിലും ഉണ്ടാവും.
അതെ അതെ. ആ ഉം. ഉണ്ടാവാം, ഉണ്ടാവട്ടെ.
പിന്നെ
ഇതൊരു നല്ല ഓർമ്മയായിട്ട് ഇങ്ങനെ തുടരട്ടെ.
അല്ല, ഞാൻ പറഞ്ഞത് അപ്പം ഈ ഒരു രീതിയിൽ അപ്പം ഞാൻ യാത്രയുടെ നമ്മുടെ സമയത്തിൻ്റെ അപ്പം നമുക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ റൂട്ടീൻ്റെ ഇടയ്ക്ക് നമുക്ക് സമയമില്ല.
ആ.
പക്ഷേ ഒരു യാത്രയുടെ ഇടയ്ക്കാണ് നമ്മൾ ഈ എന്താ പരിപാടികളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സമയം ഉണ്ടാക്കും.
ഉം.
നമ്മുടെ ഉറക്കം അതിനനുസരിച്ച് ചേഞ്ച് ആവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു 5 മണിക്കൂറൊക്കെ ഉറങ്ങി കാണുള്ളൂ. പക്ഷേ നമ്മൾ സാധാരണ നമ്മൾ 8 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ സ്ലീപ്പ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര മടുപ്പായിരിക്കും.
ഉം.
പക്ഷെ ആ ഒരു മടുപ്പ് നമ്മൾ 5 മണിക്കൂറോ 4 മണിക്കൂറോ ഉറങ്ങിക്കഴിഞ്ഞാൽ പോലും നമുക്ക് ഉറങ്ങി എണീച്ചാൽ പോലും നമുക്ക് കാണത്തില്ല.
ഉം. ശരിയാണ്. ഉം.
ഒരു യാത്രയുടെ ഭാഗമായിട്ട് പിന്നെ ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ എത്ര നടന്നാലോ എത്ര നമ്മൾ ക്ഷീണിച്ചാലോ എത്ര വെയിൽ കൊണ്ടാലോ നമുക്ക് നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് മഴ കൊണ്ടിട്ട് കയറുമ്പോൾ ഉണ്ടാകുന്ന പനി പോലും നമ്മൾ ഉണ്ടാവണമെന്നില്ല. അല്ലാതെ ബാക്കി സംഭവങ്ങൾ വയറ്റിളക്കങ്ങളൊക്കെ നമുക്കുണ്ടാവും യാത്രയുടെ കൂടെ ഉള്ളതാ.
അത് യാത്രയുടെ കൂടെ ഉള്ളതാ.
അല്ല, അത് എന്നാൽ പോലും കുറവാണ് നമുക്ക്. അല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ അത്രത്തോളം എനർജറ്റിക് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് സമയങ്ങൾ കുറച്ചുള്ളതായിട്ട് ഫീൽ ചെയ്യും.
ഉണ്ട് ഉണ്ട്. ഇപ്പൊ പറഞ്ഞില്ലേ, പെട്ടെന്ന് ഇതിന്റെ വൈറ്റിന്റെ പ്രശ്നം പറഞ്ഞതുകൊണ്ടാണ് ഓർത്തെ. ഞാൻ ആദ്യ കാശി യാത്ര ഇതുപോലൊരു പ്രശ്നം. പെട്ടെന്ന് നമ്മൾ, അതായത് നമ്മൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്താണ് ഇന്ത്യൻ റെയിൽവേയിൽ പോയത്.
ആ.
അന്നെന്തോ ഭയങ്കര റഷായിരുന്നു.
ഉം.
അപ്പം നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലത്തും ബുക്ക് ചെയ്യാത്ത ആളുകളൊക്കെ കണ്ടു. പിന്നെ അവരൊക്കെ TTR കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അറേഞ്ച് ചെയ്യുന്നുണ്ട്. എങ്കിലും നല്ല തിരക്കാണ്. നമ്മൾ നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ അറിയാമല്ലോ, കൂടുതൽ ആളുകൾ, കൂടുതൽ സ്ഥലങ്ങൾ, അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പെട്ടെന്ന് വൈറ്റ് ലസുമൊക്കെ വരുന്നു. വൈറ്റ് ലസം വന്നപ്പോൾ വന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വരേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാ വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നാട്ടിൽ വന്നില്ല പ്രശ്നമാകുന്നുള്ള രീതി.
അല്ല, അത് ഞാൻ ഇതിന്റെ കണക്ഷനായിട്ട് നമ്മൾ എത്രത്തോളം നമ്മളിപ്പം സോളോ ട്രിപ്പ് ലാഭിക്കുക എന്നൊക്കെയുള്ള സംവിധാനങ്ങൾ പറയുന്നെങ്കിൽ പോലും നമ്മൾ അനാവശ്യമായിട്ട് എത്രത്തോളം ലാഭിക്കുന്നു അത്രത്തോളം നമ്മൾ ഓവർ സ്പെൻഡ് ചെയ്യും.
ഉം. ആ,
യാത്രയുടെ ഒരു ഗുണമാണ് നമ്മൾ എത്രത്തോളം അനാവശ്യമായിട്ട് ലാഭിക്കുന്നു.
സത്യം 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 സത്യം, അത് ശരിയാ.
ഓക്കെ, നമ്മളിപ്പം അത് മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ഫുഡിൻ്റെ കാര്യത്തിലായിരിക്കും.
ഉം. ഉം.
ഫുഡിൻ്റെ ഇത് നമ്മൾ സ്ട്രീറ്റ് ഫുഡ് ഓക്കെ മറ്റേത് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്ട്രീറ്റ് ഫുഡ് ഒക്കെ നോർത്തിലൊക്കെ പോകുമ്പോൾ കണ്ടമാനം സ്ട്രീറ്റ് ഫുഡ്, നല്ല ഫുഡുകൾ,
നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ടല്ലേ, അല്ലേ? നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിങ്ങനെ പോവാ. പോകുമ്പോൾ അതിനകത്ത് പറയുന്നത് എന്താ, നമ്മളൊരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നാട്ടിന്റെ ഭക്ഷണം കഴിക്കണം അല്ലേ?
ഭക്ഷണം കഴിക്കണം.
നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യാനാ പോകുന്നത്. അപ്പൊ ചില സ്ഥലത്ത് ചെല്ലുമ്പം ചിലത് നമുക്ക് ഓക്കെ ആയിരിക്കും.
ചിലത് നല്ലതായിരിക്കും, പക്ഷെ നമുക്കത് ഈ റേറ്റിംഗ് വെച്ചോ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കൂണുകൾ പോലെ പൊട്ടി മുളയ്ക്കുന്ന ഇതായതുകൊണ്ട് നമുക്ക് ഈ റേറ്റിംഗ് വെച്ച് പോകാനുള്ള സാധ്യത കുറവാണ്.
ആയിരിക്കാം,
അപ്പം നമ്മൾ പോവും. ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഫുഡ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ആദ്യത്തെ ഇതിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളത് കളയുക, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ. അല്ല, ഫുഡെല്ലാം നല്ലതാണ്, ഓരോരോ വെറൈറ്റി.
നമ്മൾ വാങ്ങി ഫുഡ് വേസ്റ്റ് ആക്കുന്നു എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ നമ്മളത് ഫുള്ള് കഴിച്ച് തീർക്കും. പിന്നെ നമ്മൾ ഗുളുഗുളു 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 സൗണ്ടുകളൊക്കെ വരും.
അല്ല, ഈ കുറേ ഗുളു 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 ഗുളു. അത് പക്ഷെ ഫുഡെല്ലാം ശരിയാ, ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. ഭാരതം പോലൊരു രാജ്യത്ത് ഇത്രയും സംസ്ഥാനമുള്ളിടത്ത് അവിടെയൊക്കെ എന്തുമാത്രം വെറൈറ്റി ഫുഡുകളാണ്. അപ്പോൾ നമുക്ക് കാശിയിലൊക്കെ പോവാണെങ്കിൽ തന്നെ സ്വീറ്റ്സും കുറേ കാര്യങ്ങൾ നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ എക്സ്പീരിയൻസ് ചിലപ്പോൾ നമുക്കുണ്ടാകും.
അല്ല, യാത്രയുടെ ഒപ്പം അല്ല, ഞാൻ എൻ്റെ ഇതിൽ എക്സ്പീരിയൻസ് എന്നുള്ളൊരു ഭാഗം ഉണ്ടെങ്കിൽ പോലും അത് കുറവായിരിക്കണം നമുക്ക്. കാരണം കുറേ യാത്ര ചെയ്യാനുള്ള എക്സ്പീരിയൻസ്. പിന്നെ ചായ കൂടിയാണ് നോർത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചായയുടെയാണ് ഭയങ്കര രസമായിട്ട് ചായ അവരുണ്ടാക്കി തരും.
അത് ശരി.
അതെത്ര കുടിച്ചാലും.
ഞാൻ കാപ്പിയും ചായയും അത്യാവശ്യം നല്ല രീതിയിൽ കുടിക്കുന്ന ആളാണ്.
ആ, ഇത്രയേ ഉണ്ടാവുള്ളൂ.
ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടം.
ആ, ഗപ്തേ.
പക്ഷേങ്കിൽ ഞാൻ ഊതി ഊതാതെയൊക്കെ കുടിക്കും. പക്ഷേ പൊതുവെ എൻ്റെ കൂടെ വരുന്നവരൊക്കെ ഇപ്പം ഭയങ്കര ചായ കുടിയാന്നൊക്കെ പറയാറുണ്ട്.
ആ. ഉം,
കാപ്പി ഭയങ്കര ഒരു നമ്മുടെ കൂടെ ഇപ്പം എനിക്ക് ഏറ്റവും താല്പര്യമുള്ള, ഞാൻ ഒരു എൻ്റെ കൂടെ ഇപ്പം നമ്മൾ എന്നെ പേഴ്സണലി അറിയാവുന്ന ആളുകൾക്കറിയാം, കുറേ സംസാരിക്കുന്ന ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ ഒക്കെ ഞാൻ ഇന്നുണ്ടാവും, കാപ്പി കുടിച്ചിട്ടുണ്ടാവും. അതെന്നാ അറിയത്തില്ല, ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ.
ഉം, ഉം,
നമ്മുടെ ഒരു ശൈലി അങ്ങനെ. നമ്മളെല്ലാവരും നമ്മുടെ കൂടെ അതുപോലെ താല്പര്യമുണ്ട്, സംസാരിക്കാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ നമ്മളൊരു കോഫിക്ക് വിളിക്കും, അവരുടെ കൂടെ നമ്മൾ കോഫിക്ക് കുടിക്കാറുണ്ട്.
ഉം,
കോഫി അതൊരു പ്രത്യേക ഫീലാണ് അല്ലേ നമുക്ക്?
ഇപ്പൊ ചായ മാറിയോ?
ആ ചായയും കാപ്പിയും ഇത് രണ്ടും ഒരേ സാധനമാണല്ലോ.
അല്ല, നോർത്ത്, ഞാൻ നോർത്തിന്റെ കാര്യം നമ്മൾ ചായയാണ് പറഞ്ഞത്.
ആ.
അല്ല, ചായ പ്രത്യേകം ഭയങ്കര തിക്കായിട്ട് ഭയങ്കര രസമായിരിക്കും ചായ.
ഉം.
അതല്ലാതെ ലോക്കൽ ഈ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചായയുണ്ട്. ഞാൻ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് വാരണാസിയിൽ അന്ന് ഈ ലാഭത്തിൻ്റെ കാര്യമുണ്ടല്ലോ.
ആ. ഉം. ലാഭിച്ചു.
വാരണാസിയിൽ രാവിലെ നമ്മൾ രാവിലെ ഇറങ്ങിയിട്ട് വെളുപ്പിനാണ് അവിടെ ചെന്ന് നിർത്തുന്നത്.
ഉം.
3 മണിക്കോ 3:30-ക്കോ എന്താണ് അവിടെ എത്തുന്നത്.
ആ. ആ.
എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബുക്ക് ചെയ്തൊരു ഹോസ്റ്റലാണ്. ഹോസ്റ്റൽ ഈ പ്രൊമോഷണൽ ഹോസ്റ്റൽ സോസ്റ്റൽ ഈ സെറ്റപ്പിനൊക്കെ 100-150 രൂപയേ ഉണ്ടാവുള്ളൂ.
ഉം.
ഒരു ബെഡ് സ്പേസ് ഉണ്ടാവും, ടോയ്ലറ്റ് ഉണ്ടാവും.
ഉം. ഉം.
നമുക്ക് പിന്നെ ഉറങ്ങുക എന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു ഇത്ര സമയം ഉറക്കം കിട്ടുക എന്നുള്ളൊരു നീഡ് മാത്രമേ നമ്മൾ ഈ യാത്രകളിൽ നമുക്കുണ്ടാവുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഹോസ്റ്റൽ ബുക്ക് ചെയ്തു. കുറച്ച് സ്ഥലമുണ്ട്. പിന്നെ ഇവിടുത്തെ ഓട്ടോക്കാർ എന്ത് ഓട്ടോ ഒക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് കുറവാണ്. പിന്നെ ഈ ടൂറിസ്റ്റാണ്, നമ്മൾ കുറച്ച് ദൂരെ നിന്ന് വന്നവരാണെന്നൊക്കെ അറിയുന്ന സമയത്ത് അവർ കുറച്ച് കയറ്റി വെക്കും. ഈ ഷെയർ ഓട്ടോ സംഭവമുണ്ട്.
ശരിയാ.
പിന്നെ വെളുപ്പിനായതുകൊണ്ട് പിന്നെ ഞാനങ്ങ് ഇറങ്ങി നടന്നു. അങ്ങനെ നടന്നപ്പോൾ ഈ ഗല്ലിയിൽ എന്താ ചായ, ചായ സാധാരണ നമ്മൾ തിക്കായിട്ടുള്ള ചായയല്ലേ കിട്ടുന്നത്.
ഉം. ഉം. ശരിയാ. ഉം.
ഇവിടെ കുറച്ച് ആ ആ ഇവിടെ കുറച്ച് തിക്ക് കുറഞ്ഞ് ഈ വെള്ളം, ഈ കുറച്ച് ഈ ചായ വെള്ളം പാല് പേരിന് ഒഴിച്ചതേ ഉള്ളൂ, 5 രൂപയുള്ളൂ.
കുറച്ചേ ഉള്ളൂ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ആ. ഓ. ആ.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
രസമുണ്ട്. യെസ്.
പാലിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞതനുസരിച്ച് നല്ല രസമുണ്ടായിരുന്നു.
ഉം.
അത് ഈ സാധാരണക്കാർക്ക് നമുക്കങ്ങനെ എന്ത് ഇങ്ങനെ ഇന്ന രീതിയിലുള്ള ചായ, കാരണം നമുക്ക് അവിടുത്തെ മെനു അറിഞ്ഞൂടാ. മെനു എന്തൊക്കെ മെനു എന്ന് ഉദ്ദേശിച്ചത് എന്തൊക്കെ രീതിയിലുള്ള സാധനങ്ങൾ കിട്ടുമെന്ന് അറിഞ്ഞൂടാ.
ശരിയാണ്.
അപ്പം അങ്ങനത്തെ ചായ വരെയുണ്ട്. പിന്നെ ഈ മസാല ചായ, അങ്ങനത്തെ ചായ പാലിനെ ഇങ്ങനെ കുറുക്കി കുറുക്കി എത്രത്തോളം കുക്ക് ചെയ്ത് ഇപ്പൊ കേരളത്തിലെ ചായയുടെ കേസ് ഞാൻ പറയട്ടെ.
ഉം.
കേരളത്തിലെ ഈ ഒരു അപ്പോൾ കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ചായ ഈ പാല് ഇത്രത്തോളം സമയം ചൂടാവണമെന്നുണ്ട്.
ഉം.
അതൊരു ഇത്രയും സമയം ചൂടായി തിളച്ച് മറിയണം എന്നുണ്ട്.
ഉം.
അതിൻ്റെ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴാണ് അതിൽ ചായ അടിച്ച് തരുന്നത്. അതിൻ്റെ എന്തോ ഒരു വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അല്ല, ഞാനിപ്പം ചായയുടെ നമ്മൾ എവിടെ നിന്നായിരുന്നു വന്നത്?
ഉം. നല്ലതാണ്. നമ്മൾ ചായ കാപ്പി അപ്പോൾ നോർത്തിലെ ചായയുടെ കാര്യമാണ് പറഞ്ഞത് നമ്മൾ.
അല്ല, ആ
നോർത്തിൽ ഭയങ്കര ശരിയാ, ഭയങ്കര രസമാണ്. നോർത്തിൽ അങ്ങനെ കുറേ എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക് ചായയുമായിട്ട് ബന്ധപ്പെട്ടും നോർത്തുമായിട്ട് ബന്ധപ്പെട്ടും കാശിയുമായിട്ട് ബന്ധപ്പെട്ടും യാത്ര
ആ യാത്ര. അത് നമ്മളൊന്ന് ചെറുതായിട്ട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഇത് നിർത്തണോ അതോ കണ്ടിന്യൂ ചെയ്യണോ?
കൊള്ളാം, രസമുണ്ട്.
രസമുണ്ട്. നീ ക്യാമറ നോക്കണം, ക്യാമറ നോക്കിയാലേ നമുക്ക് ബാക്കി.
പക്ഷെങ്കിൽ അതിന് സൈഡ് ഫ്രെയിമും കൊള്ളാം.
അപ്പം അങ്ങനെ നമ്മൾ കാശി പക്ഷേ രസമാട്ടോ.
ആ.
ഒരു മനുഷ്യൻ്റെ ജീവിതം എല്ലാം കാണാം നമുക്കവിടെ.
ഉം.
അതാണ് കാശിയുടെ ഒരു പ്രത്യേകത. കാശിയിൽ ഞാൻ അതെനിക്ക് അതെല്ലാവർക്കും അതായിരിക്കും അത് തോന്നുന്നത്, ഒരു മനുഷ്യൻ ജീവിക്കുന്ന കാലം. അപ്പം അവിടെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പണിയെടുക്കുന്ന കുറേ ആളുകളെ കാണാം, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാനെന്ന് പണിയെടുക്കാം.
ഉറപ്പാ.
പൈസ ഒന്നുമല്ല, ക്യാഷ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കാശ് എന്ന് പറയുന്ന കാര്യം ഒന്നുമല്ല.
ഉം.
എനിക്ക് കാശ് വേണ്ടാന്ന് പറഞ്ഞ് ലൈഫ് ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. അത് കഴിഞ്ഞ് മനുഷ്യൻ്റെ ലൈഫിൻ്റെ അവസാനം മരണം നമുക്ക് അവിടെ കാണാം.
അല്ല, അത് അവിടെ ഈ പറയുന്ന എന്താ സ്വാമിമാരായിട്ടൊക്കെ കാശ് കാശ് വാങ്ങിക്കുന്നവന്മാരുണ്ട്.
അങ്ങനെ ആ ആ അങ്ങനെ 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 പറ്റിക്കുന്നവരുണ്ട്.
ആ വേഷം കെട്ടി. ആ ആ അല്ല, ഞാൻ
നല്ല മൾട്ടിനാഷണൽ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്ത് നല്ല എഡ്യൂക്കേഷൻ ഉള്ള ആളുകൾ എന്താണ് ലൈഫ് തിരിച്ചറിയുമ്പം വന്ന് അവിടെ വന്ന് നിൽക്കുന്ന വലിയൊരു കാഴ്ച നമുക്കവിടെ കാണാം.
ആ അത് ഉണ്ട് ഉണ്ട്. അല്ല, സന്യാസം വന്നു.
അപ്പം അങ്ങനെ സന്യാസത്തിലേക്ക് വരുന്ന ആളുകൾ അങ്ങനെ
ഞാനിങ്ങനെ കാശ് നീട്ടിയപ്പോൾ അവർക്കൊന്നും കാശൊന്നും എന്താ ഈ എന്താ ജെന്യൂൻ ആയിട്ടുള്ളവർക്ക് അവർക്ക് കാശൊന്നും വേണ്ട.
ഇല്ല, എൻ്റെ ആവശ്യമില്ല.
നമ്മൾ നീട്ടിയപ്പോൾ എന്തിനാണെന്നുള്ള രീതിയിലാണ് ചോദിച്ചത്.
ആ അതെ അതെ.
അവർക്ക് വേണ്ട.
നമ്മുടെ തലത്തിൽ നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ
ഞാൻ ഞാൻ അവരിങ്ങനെ വേഷം കെട്ടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഫോട്ടോ എടുക്കാൻ ചെല്ലുമല്ലോ.
ആ ആ
അപ്പം ഇവർ ഈ റിയൽ ആയിട്ടുള്ളവരുടെ പാമ്പിനെയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുക കുറേ സംഭവങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർക്ക് കാശ് വേണം. അപ്പോൾ കാശ് കൊടുത്തപ്പോൾ ഒരു പുള്ളി, ഒരു അപ്പൂപ്പൻ ഇങ്ങനെ ഇങ്ങനെ എന്താ ഇരിക്കുന്ന ഇങ്ങനെ കണ്ടു. അപ്പോൾ ഞാൻ പുള്ളിക്കും വെച്ച് എന്തിനാണെന്ന് ചോദിച്ചു.
ഉം.
ഏ അല്ല, കാശൊന്നും വേണ്ടാത്തവർ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കാശൊന്നും വേണ്ടാത്തവരുണ്ട്. അവർ
അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന ഇവിടെ അവിടെ അങ്ങ് അതാ ഞാൻ അതിൽ നിന്ന് ഉദ്ദേശിച്ചത്.
അവിടെ ഫുഡ്
അവിടെ നമുക്ക് കാണാൻ പറ്റും ആഹാരത്തിൻ്റെയും ഇതൊക്കെ എന്നാ പൈസയൊന്നും ഇല്ലാതെ ഇതൊക്കെ നടക്കുന്ന ചെയ്ത് നടന്നു പോകുന്ന ആളുകളെ നമുക്ക് കാശിയിൽ കാണാൻ പറ്റും. മണികർണിക ഘട്ടിൽ അത് വലിയൊരു അനുഭവം അല്ലേ? ഒരാളുടെ ലൈഫ് ഇത്രയേ ഉള്ളൂ എന്ന് സ്വയം തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
ഉറപ്പായിട്ടും.
അങ്ങനെ ഗംഗയും അതിലെ യാത്രയും അതിലുള്ള ബോട്ട് യാത്രയും ഒക്കെ ഭയങ്കര എക്സ്പീരിയൻസാണ്.
ബോട്ടിൽ പോയോ?
പിന്നെ പിന്നെ ബോട്ടിൽ യാത്ര ചെയ്തു.
ഘാട്ടിലൂടെ ഞാൻ പറഞ്ഞില്ലേ, കോളേജ് കഴിഞ്ഞപ്പോൾ പോയി.
ആ ഘാട്ടിലൂടെ ഗംഗാരതി ഗംഗാരതി ഭയങ്കര ഫീൽ.
ഓ, ഘാട്ടിൽ ഇത്രയും നടന്ന്. ഉം.
ആരത് യാരത് യാരത് എന്നെ പണി തീർക്കേ? വീഡിയോ കോളാണോ?
അല്ല, കസിൻ.
ഫ്ലോ അങ്ങ് പോയി. കസിനാണോ?
അല്ല, നമുക്കിപ്പോൾ ഏതായാലും നിർത്താം. നീ ഇപ്പം നമുക്ക് സംവിധാനം നമുക്കൊന്ന് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു, നമ്മൾ നോക്കിയതേ ഉള്ളൂ. നമുക്കിനി ഞാൻ സംസാരം
പിന്നെ എല്ലാം നമ്മൾ ട്രൈ ചെയ്യാന്നല്ലേ അല്ലേ? ലൈഫിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം
അല്ല, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ലൈഫിലെ കുറേ ഇത് ഭാഗമായിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് നിർത്തേണ്ടി വന്നു.
ശരിയാണ് ശരിയാണ് ആയിരിക്കാം. ഇപ്പം ഞാൻ വിചാരിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇപ്പം നമുക്ക് ലൈഫിൽ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടാകും.
ഉം.
അത് ഏതെങ്കിലുമൊക്കെ സമയത്ത് നമുക്ക് ചിലപ്പോൾ അത് ചെയ്യാനുള്ള അവസരങ്ങൾ വരുമ്പം അതങ്ങ് ചെയ്തു പോകാന്നേ ഉള്ളൂ. അപ്പം അതങ്ങനെ ആയിട്ട് ചെയ്യാൻ പറ്റുമോ? ഞാൻ എഴുതി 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 വെച്ചാൽ നമുക്കൊരു കാര്യം എൻ്റെ ലൈഫിൽ നടന്നിട്ടില്ല. എഴുതി എഴുതി വെച്ച് പോകാം.
നീ പറഞ്ഞു പറഞ്ഞു പോകാതെ നമുക്ക് അവസാനിപ്പിക്കാം.
ആ അത് നമ്മൾ പറഞ്ഞു വന്നത് ലൈഫിൽ എങ്ങനെയാണോ വരുന്നത് അതങ്ങ് ചെയ്തു പോകാന്നുള്ളതാണ് അല്ലേ?
അവസാനിക്കാം. ശരി, ഓക്കെ. അപ്പം.
യെസ്. വീണ്ടും സന്ധിക്കും വരെ വണക്കം.